കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ. പണിക്കൂലിയില്ലാതെ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കുവാൻ സ്കൈ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് അവതരിപ്പിക്കുന്നു സ്കൈ സുരക്ഷ gold purchase scheme. Sky Gold, elegance of beauty, Perinthalmanna, Nilambur, Ponnani.
റോഡിനായി വർഷങ്ങളോളം അധികാരികൾക്ക് മുൻപിൽ കയറിയിറങ്ങി മടുത്ത് അറുപതോളം കുടുംബങ്ങൾ. പൂക്കോട്ടുംപാടം കവളമുക്കട്ട മാനുപ്പൊട്ടി നിവാസികളുടെ പ്രശ്നം താൽക്കാലികമായി പരിഹരിച്ച് K P C C general secretary Aryadan Shoukath. വർഷങ്ങളോളമായി ഇവിടത്തുകാർ പഞ്ചായത്തിലും വില്ലേജിലുമായി കയറിയിറങ്ങാൻ തുടങ്ങിയിട്ട് പ്രശ്നം പരിഹരിച്ച് റോഡ് നന്നാക്കുന്നതിനായി ബന്ധപ്പെടാത്ത വഴികളില്ല. സ്വകാര്യ വ്യക്തിയുടെ സ്ഥലമാണ് എന്ന് അവകാശവാദമാണ് പഞ്ചായത്തിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിരുന്നത്. കവളമുക്കട്ട മാനുപ്പൊട്ടി റോഡിൽ ഏകദേശം എണ്ണൂറ്റി അൻപത് മീറ്റർ റോഡിൽ നിന്നും ആരംഭ ഭാഗത്തായി നൂറ് മീറ്ററിനടുത്ത് ഈ കാരണം പറഞ്ഞുകൊണ്ട് ടാറിങ്ങോ കോൺക്രീറ്റോ ചെയ്യാൻ പഞ്ചായത്ത് അധികൃതർ തയ്യാറായിരുന്നില്ല. മഴക്കാലമായാൽ റോഡിന്റെ ശോചനീയാവസ്ഥ കാരണം കാൽനട പോലും ദുരിതപൂർണമായിരുന്നു. വില്ലേജിൽ ഫീൽഡ് മാപ്പ് ബുക്ക് പരിശോധിച്ചതിലും പൊതുവഴിയായാണ് രേഖകളിൽ കാണുന്നത്. ഇത് വില്ലേജ് ഓഫീസർ സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്. പ്രദേശവാസികൾ പഞ്ചായത്ത് സെക്രട്ടറിയെ കാണുകയും ചെളി നിറഞ്ഞ റോഡ് ക്വാറി വേസ്റ്റ് ഇട്ട് നികത്തി യാത്രാ സൗകര്യമൊരുക്കി നൽകാമെന്ന് പഞ്ചായത്ത് അധികൃതർ വാക്കാൽ ഉറപ്പും നൽകിയിരുന്നു. എന്നാൽ അത് പാലിക്കപ്പെട്ടില്ല. പൊതുപരിപാടിക്കായി എത്തിയ ആര്യാടൻ ഷൗക്കത്തിനോട് പ്രദേശവാസികൾ ഇക്കാര്യം ധരിപ്പിക്കുകയും റോഡിന്റെ ശോചനീയാവസ്ഥ മനസ്സിലാക്കിയ ആര്യാടൻ ഷൗക്കത്ത് തൊട്ടടുത്ത ദിവസം ക്വാറി വേസ്റ്റ് ഇട്ട് റോഡ് സഞ്ചാര യോഗ്യമാക്കി നൽകുകയുമായിരുന്നു.
തൊള്ളായിരത്തി എൺപത്തി എട്ട് മുതൽ തന്നെ റീസർവേ പ്രകാരം ഈ റോഡ് പിന്നെ പഞ്ചായത്ത് ആസ്തി രജിസ്റ്ററിൽ ഉൾപ്പെട്ട റോഡാണ്. അങ്ങനെയുള്ള റോഡിൽ പിന്നെ ഈ പഞ്ചായത്തിൻ്റെ ഉദ്യോഗസ്ഥരെ ഒരു അനാസ്ഥ കൊണ്ട് മാത്രമായിട്ടാണ് നമ്മൾ റോഡ് ഇത്രയും കാലം ഇങ്ങനെ ഒരു ഒരു വികസന പ്രവർത്തനം നടക്കാതെ വന്നത്. ഇപ്പോൾ നമ്മളിത് റീസർവേ ഒക്കെ ചെയ്തെല്ലാം കഴിഞ്ഞ് ഒന്നര മാസമായിട്ടും ഒരു നടപടി ഇല്ലാതെ ആയതുകൊണ്ട് ഞങ്ങൾ പഞ്ചായത്തിൽ പിന്നെയും ചെന്നപ്പോൾ പഞ്ചായത്തിൽ നിന്ന് പറഞ്ഞത് നാളെ ഞങ്ങൾ മൂന്ന് ലോഡ് പാറപ്പൊടി അടിച്ചു തരാമെന്ന് പറഞ്ഞു. പിന്നെ അതിന് ശേഷം ഉച്ച കഴിഞ്ഞപ്പോഴൊക്കെ അവർ പറഞ്ഞു രണ്ട് ലോഡേ ഉള്ളൂ എന്ന് പറഞ്ഞു. എന്നിട്ടും അത് ഒരു നടപടി ഇല്ലാത്ത കാരണം ഞങ്ങൾ വള്ളിക്കാട് അമീറാക്കാനെ സമീപിച്ചപ്പോഴോ പിന്നെ അമീറാക്ക പറഞ്ഞു നമുക്ക് ഷൗക്കത്ത് സാറിനോട് ചോദിക്കാൻ പറഞ്ഞിട്ട് ആര്യാടൻ ഷൗക്കത്തുമായി ബന്ധപ്പെട്ടിട്ടാണ് നമുക്ക് നാല് ലോഡ് പാറപ്പൊടി ഇവിടെ അടിച്ച് പിറ്റേന്ന് തന്നെ നമുക്ക് പിന്നെ ഏകദേശം ഇരുപത്തിനാല് മണിക്കൂർ കൊണ്ട് തന്നെ നമുക്ക് ഈ റോഡ് യാത്രയ്ക്ക് പറ്റുന്ന രീതിയിൽ ആക്കി തന്നു. അത് വലിയൊരു ഉപകാരമായിട്ട് ഞങ്ങളെല്ലാവരും കരുതുന്നുണ്ട്.
വേനൽ മഴയുടെ സാഹചര്യത്തിൽ ആര്യാടൻ ഷൗക്കത്തിന്റെ ഇടപെടൽ മൂലം താൽക്കാലിക ആശ്വാസത്തിലാണ് നാട്ടുകാർ.
നമ്മുടെ ബന്ധങ്ങൾക്ക് നൽകാം സുതാര്യതയുടെ പൊൻതിളക്കം. Beauty Mark Golden Diamonds, specially for you.
എട്ട് വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം wedding centre, Laiba wedding centre. വില വളരെ കുറവാണ്.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.